ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു മരുഭൂമിയിൽ ഒരു തണൽ മരത്തിൻ്റെ അടുത്താണ്. ഞാൻ ഈ ഒരു പ്രദേശം കാണിച്ചു തരാം കേട്ടോ. ഇതല്ലേ ആകെ വരണ്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, കൃഷി ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ നമുക്ക് ഏത് സ്ഥലത്തും കൃഷി ഇറക്കാം എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ ഓണർ. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇവിടുന്ന് സ്ഥലത്തുനിന്ന് പോയി. അപ്പോൾ അദ്ദേഹം കണ്ടില്ലേ, ഇത് വെട്ടുകല്ല് വെട്ടുന്നൊരു സ്ഥലമാണ്. ആ ഒരു സ്ഥലത്താണ് ഇതാ ഇതേപോലെ വാഴ കൃഷി ചെയ്യണത്. അപ്പോൾ അതാ ഈ ഒരു പ്രദേശം കണ്ട മനസ്സിലാവും നല്ല പാറയാണ്. അപ്പോൾ ആ ഒരു സ്ഥലത്ത് മൂപ്പര് എന്ത് ചെയ്ത്, JCB കൊണ്ടുവന്ന് ഇതേപോലെ തട എടുത്ത് കീറിയിട്ട് വാഴ നട്ടു. അപ്പോൾ വാഴ നട്ടപ്പോൾ അദ്ദേഹത്തിന് വെള്ളത്തിന് പ്രശ്നമാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, വാഴേൻ്റെ ഇലയൊക്കെ കരിഞ്ഞു വരുന്നത്. അപ്പോൾ വെള്ളത്തിന് പ്രശ്നമായപ്പോൾ അദ്ദേഹം ഒരു 350 അടീൻ്റെ കുഴൽക്കിണറോ കുഴിച്ചിട്ടുണ്ട്, 7 ഇഞ്ച്. അപ്പോൾ ആ കുഴൽക്കിണറിൽ മോട്ടർ ഇറക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ. അപ്പോൾ ഞാൻ എത്താൻ കുറച്ച് ലേറ്റായി. അപ്പോഴേക്കും നമ്മുടെ രാജേട്ടനും ടീംസൊക്കെ കൂടി ഈ ഒരു മോട്ടർ ഇവിടെ ഇറക്കിയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ അതാണ് നമ്മളെ മോട്ടർ ഇറക്കിയത്. അപ്പോൾ എത്ര ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാട്ടെ നമ്മളെ കയറ്. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഏതാണ് ആ കയറെന്ന്. അപ്പോൾ ഇതാണ് നമ്മളുടെ മോട്ടറിൽ ഉപയോഗിക്കുന്ന, കുഴൽക്കിണർ മോട്ടറിൽ ഉപയോഗിക്കുന്ന ഗാർവാറിൻ്റെ കയറ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് വെയിലും മഴയും കൊണ്ടാൽ ഇങ്ങനെ പൊടിയൂല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് ഷിപ്പിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു തരം കയറാണ്. അപ്പോൾ ഈ ഒരു കയറാണ് നമ്മൾ കുഴൽക്കിണറിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ കുഞ്ഞാപ്പുവാക്കാൻ്റെ വാഴ കൃഷിത്തോട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ മോട്ടറൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് എന്താണെന്ന് വെച്ചാൽ നമുക്കത് കണക്ഷൻ കൊടുക്കണം. കണക്ഷൻ കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു വാഴ കൃഷിയൊക്കെ നനയ്ക്കണ കാണിച്ചു തരട്ടെ ഞാൻ. അല്ലേ, കൃഷി ചെയ്യാൻ നല്ലൊരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് എങ്ങനത്തെ പറമ്പും നമുക്കൊരു ഏദൻ തോട്ടമാക്കി മാറ്റാം. വല്ലാത്തൊരു സങ്കടം തന്നെ കേട്ടോ. ഇവിടെ ഒരു 5 മിനിറ്റ് നിന്നപ്പോഴേ എൻ്റെ മുഖമൊക്കെ ആകെ വാടി, കണ്ടില്ലേ, മുഖമൊക്കെ ആകെ കരുവാളിച്ചു. ഇവിടെ അധികം നേരം നിൽക്കാൻ പറ്റില്ല, സൂര്യാഘാതം ഏൽക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കണക്ഷനൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ മോട്ടർ അടിച്ചിട്ട് നമുക്ക് വാഴയൊക്കെ നനയ്ക്കാം. കണക്ഷൻ കൊടുത്ത് മോട്ടർ ഓണാക്കി വെള്ളം ചാടിയപ്പോൾ കുഞ്ഞാപ്പൊക്കെ ഭയങ്കര ഹാപ്പി കേട്ടോ. കാരണം കുഞ്ഞാപ്പൊക്കെ ഭയങ്കര പേടിയായിരുന്നു, കിണറിൽ വെള്ളം ഉണ്ടാവൂലേ, ഈ വാഴയെല്ലാം നശിച്ചു പോകുന്നുണ്ട്, ഭയങ്കര പേടിയുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വെള്ളം ഇവിടെ പുറത്തെത്തിയപ്പോഴത്തേനും മൂപ്പര് ഡബിൾ ഹാപ്പി ആയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നല്ല രീതിയിൽ തന്നെയാണ് വെള്ളം ചാടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ 1.5 HP-യുടെ ടെക്സ്മോഡ് പമ്പ് സെറ്റ് തന്നെയാണ് ഈ ഒരു തോട്ടത്തിൽ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. 10-7.
ഇത് നോക്കണ്ട, ഇത് കണക്കുണ്ടാവും.
ആ കാലത്തുണ്ടാവും. താനപ്പം നമ്മൾ ഇളക്കിയില്ലേ. 350ഓളം നേന്ത്രം റോബസ്റ്റ് വാഴയാണ് കുഞ്ഞാപ്പാക്ക് ഈ ഒരു തോട്ടത്തിൽ കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോൾ വാഴയൊക്കെ മുളച്ച് 3-4 ഇലയൊക്കെ വന്ന് കഴിഞ്ഞതിന് ശേഷം ഒരു 3-4 ദിവസം അദ്ദേഹത്തിന് ഈ ഒരു തോട്ടം നനയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല, വെള്ളം ഇല്ലാത്തത് കാരണം. അങ്ങനെയാണ് പുതിയൊരു കുഴൽക്കിണർ അടിച്ചിട്ട് നമ്മളതിൽ പമ്പ് സെറ്റൊക്കെ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി മൂപ്പര് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു തോട്ടത്തിൽ 3-4 സ്പ്രിംഗ്ലർ വെച്ചിട്ട് എല്ലാ വാഴയും നനയക്കത്ത രീതിയിൽ ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഹോസ് പിടിച്ച് നടക്കൊന്നും വേണ്ട. ഇത് കണ്ടില്ലേ, ഈ ഒരു വാഴേൻ്റെ ഇലയൊക്കെ ആകെ കരിഞ്ഞിരിക്കണത്. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ ഈ ഒരു തോട്ടം നനച്ചിട്ട് നനച്ചിട്ട് അങ്ങ് മതിയാവണില്ല, കണ്ടില്ലേ.
ആ ഓസ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഏന്തി വലിഞ്ഞ് നനയ്ക്കാണ് ഇപ്പോൾ. അപ്പോൾ നമ്മളെ രാജേട്ടനാണ് അതിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം ആ ഒരു പൈപ്പ്.
ഈ ഫോട്ടോയ്ക്ക് വേറെ വലിയ കാട്ടി കൊടുക്കുക.
ഇതാണ് നമ്മുടെ ഇലക്ട്രീഷ്യൻ രാജേട്ടൻ. നമ്മളെ പല വീഡിയോയിലും രാജേട്ടൻ വരാറുണ്ട്. അപ്പോൾ രാജേട്ടനാണ് ഈ ഒരു ഏരിയയിലുള്ള മോട്ടറിൻ്റെ ഫിറ്റിങ്ങും അതുപോലെ തന്നെ കംപ്ലൈൻ്റൊക്കെ നോക്കുന്ന ആൾ. നമ്മളൊരു വിത്ത് പാകിയത് മുളച്ച് വരുമ്പോൾ അത് കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ അത് നശിച്ചു പോവുകയാണെന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു ടെൻഷനാണ്. ആ ഒരു ടെൻഷൻ തന്നെയായിരുന്നു കുഞ്ഞാപ്പാക്കേക്ക് ഇവിടെ. വെള്ളമില്ലാത്തത് കാരണം ഒരുപാട് വാഴക്കന്നുകളാണ് വാടി കരിവാളിച്ച് പോയത്. അപ്പോൾ ഈ ഒരു തോട്ടത്തിൽ നമ്മൾ 1.5 HP ടെക്സ്മോയുടെ പമ്പാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ 350 അടിയിൽ നിന്ന് ടെക്സ്മോ പമ്പിൽ വരുന്ന വെള്ളത്തിൻ്റെ അളവ് കണ്ടില്ലേ, നല്ല ഫോഴ്സ് തന്നെയാണ് ആ ഒരു വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം അര മുക്കാൽ മണിക്കൂറായിട്ട് ഈ ഒരു അളവ് തന്നെ വെള്ളം വന്നുകൊണ്ടിരിക്കണ്ടേ. നല്ലൊരു മനസ്സിന് ഉടമയായവർക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ കൃഷി ഇറക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ഒരു നല്ല മനസ്സിന് ഉടമയായ കുഞ്ഞാപ്പാക്കയാണ് ദാ ഇവിടെ ഇരിക്കുന്നത്. എന്തായാലും കുഞ്ഞാപ്പാക്കാൻ്റെ ഈ ഒരു കൃഷിത്തോട്ടം നല്ല രീതിയിൽ തന്നെ വിളവെടുത്ത് കുഞ്ഞാപ്പാക്കയ്ക്ക് നല്ലൊരു വരുമാനം ഇതിൽ നിന്ന് കിട്ടണം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ അവിടെ അവസാനിപ്പിക്കാൻ പോവാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.